നമസ്കാരം, Pravasimalayali പ്ലസിലേക്ക് സ്വാഗതം. മലയാളി നഴ്സ് Nimishapriyaയുടെ മോചനത്തിൽ ഇടപെട്ട ഹൂതി വിമത ഗ്രൂപ്പ് പ്രതിനിധിയുമായി ഇറാൻ ചർച്ച നടത്തി. ഹൂതി നേതാവ് അബ്ദുൾ സലാമുമായി ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയാണ് സംസാരിച്ചത്. മസ്കറ്റിൽ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമായിരുന്നു ഹൂതി വിമത ഗ്രൂപ്പ് പ്രതിനിധിയുമായി ഇറാൻ ചർച്ച ചെയ്തത്. Nimishapriyaയെ മോചിപ്പിക്കുന്ന വിഷയം ചർച്ചയായിട്ടുണ്ട് എന്ന് ഇറാൻ വിദേശകാര്യമന്ത്രിയാണ് വ്യക്തമാക്കിയത്. ഇക്കാര്യത്തിൽ കഴിയുന്നത് ചെയ്യാമെന്നാണ് ഹൂതി നേതാവ് മറുപടി നൽകിയതെന്നും അദ്ദേഹം പറയുന്നു. യമനുമായി ഇക്കാര്യത്തിൽ ചർച്ചകൾ നടക്കുന്നുണ്ട് എന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി മുൻപ് അറിയിച്ചിരുന്നു. യമനിലെ കൂടുതൽ മേഖലയും ഹൂതികളുടെ നിയന്ത്രണത്തിലായതിനാലാണ് ചർച്ചകൾക്ക് ഇറാന്റെ സഹായം ഇന്ത്യ തേടിയത്. യമൻ പൗരനായ തലാൽ അബ്ദു മഹദിയെ കൊലപ്പെടുത്തി ജലസംഭരണിയിൽ ഒളിപ്പിച്ചു എന്നാണ് നിമിഷയ്ക്കെതിരെയുള്ള കേസ്. ഈ കേസിൽ ശിക്ഷ അനുഭവിക്കുന്ന നിമിഷപ്രിയ വധശിക്ഷയിൽ ഇളവിന് സമീപിച്ചിട്ടുണ്ട്. പക്ഷേ യമൻ കോടതി ഇത് തള്ളുകയായിരുന്നു. ഇതിനെതിരെ സുപ്രീം കോടതിയെയും നിമിഷ സമീപിച്ചിരുന്നു. മോചനവുമായി ബന്ധപ്പെട്ട നിമിഷയുടെ അമ്മ പ്രേമകുമാരി യമൻ തലസ്ഥാനമായ സനയയിൽ എത്തിയിട്ടുണ്ട്. കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബത്തിന് ദയാധനം നൽകി മോചനം സാധ്യമാക്കാൻ നിമിഷപ്രിയയുടെ അമ്മ നിലവിൽ യമനിൽ തങ്ങുകയാണ്. തലാലിന്റെ സ്പോൺസർഷിപ്പിൽ നിമിഷപ്രിയ യമനിൽ ക്ലിനിക്ക് ആരംഭിച്ചിരുന്നു. നിമിഷപ്രിയയും സുഹൃത്തും ചേർന്നാണ് കൊലപാതകം നടത്തിയത്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിൽ അറസ്റ്റിലായ നിമിഷപ്രിയയ്ക്ക് രണ്ടായിരത്തി ഇരുപതിലാണ് വധശിക്ഷ വിധിച്ചത്. വധശിക്ഷ രാജ്യത്തെ പരമോന്നത കോടതി ശരിവച്ചതായും പ്രസിഡന്റ് അനുമതി നൽകിയതായും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇതിനിടെ യമനിലെ ഔദ്യോഗിക നീതിന്യായ നിർവഹണ സംവിധാനം വഴി നിമിഷപ്രിയ കടന്നുപോയിട്ടില്ല എന്ന് യമൻ എംബസി വിശദീകരണവും നൽകി. Nimishapriyaയുടെ മോചനം കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ ചർച്ചയായിരുന്നു. യമനിൽ വധശിക്ഷ കാത്തു കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനം ജോൺ ബ്രിട്ടാസ് എം പിയാണ് രാജ്യസഭയിൽ ഉന്നയിച്ചത്. നിമിഷപ്രിയയുടെ കുടുംബത്തിന്റെ ആവശ്യപ്രകാരം വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അക്കൗണ്ടിലൂടെ നാൽപ്പതിനായിരം ഡോളർ കൊല്ലപ്പെട്ടയാളുടെ കുടുംബത്തിന് കൈമാറിയെന്ന് കേന്ദ്രമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് മറുപടി നൽകിയതുമാണ്. ഇനിയുള്ള നടപടികൾക്കായി നിമിഷപ്രിയയുടെ കുടുംബവും കൊല്ലപ്പെട്ടയാളുടെ കുടുംബവും തമ്മിൽ ചർച്ച തുടരുകയാണെന്ന് വിദേശകാര്യമന്ത്രി അറിയിച്ചു. നിമിഷപ്രിയയുടെ അമ്മയ്ക്ക് യമനിലേക്ക് പോകാൻ സൗകര്യമൊരുക്കിയിരുന്നു. ചർച്ചയ്ക്ക് പവർ ഓഫ് അറ്റോർണിയെയും നിയമിച്ചു കൊടുത്തു. ഒരു അഭിഭാഷകന്റെ സഹായം വിദേശകാര്യ മന്ത്രാലയം ഫണ്ട് ഉപയോഗിച്ച് ഉറപ്പാക്കിയിട്ടുമുണ്ട്. ആക്ഷൻ കൗൺസിൽ കൊല്ലപ്പെട്ടയാളുടെ കുടുംബത്തിന് നൽകാൻ പിരിച്ച ബ്ലഡ് മണി യമനിൽ എത്തിക്കാനും സഹായം നൽകിയിരുന്നു. എന്നാൽ മോചനം സാധ്യമാക്കാൻ രണ്ട് കുടുംബങ്ങൾക്കുമിടയിൽ നടക്കുന്ന ചർച്ച വിജയിക്കേണ്ടതുണ്ട് എന്നാണ് മന്ത്രി പറയുന്നത്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിൽ അറസ്റ്റിലായ നിമിഷപ്രിയയ്ക്ക് രണ്ടായിരത്തി ഇരുപതിൽ വധശിക്ഷ വിധിച്ചു. നിമിഷപ്രിയ നൽകിയ അപ്പീലുകളെല്ലാം തന്നെ തള്ളുകയായിരുന്നു. ബ്ലഡ് മണിയുടെ രണ്ടാം ഘട്ടം നൽകുന്നത് തടസ്സപ്പെട്ടതിന് പിന്നാലെയാണ് യമൻ പ്രസിഡന്റ് വധശിക്ഷ ശരിവച്ചു എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.